ഇൻഷുറൻസ് കാർഡിൻ്റെ ഇതിനാണ് 1 ലക്ഷം രൂപ പറഞ്ഞ സ്ഥിതിക്ക് പ്രൈവറ്റിൽ 1 ലക്ഷം രൂപയായിരുന്നു പറഞ്ഞത് സർജറിക്ക്. 8,000 രൂപക്ക് ഞാൻ പോയി മെഡിക്കൽ കോളേജ്, കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് 8,000 രൂപയ്ക്ക് ഈ കാർഡ് കാരണമാണ് ജീവൻ പോലും പോയ സ്ഥിതിയിലായിരുന്നു. അത്രയും നന്ദിയുണ്ട്. ആരോഗ്യം ആയുസ്സും നൽകട്ടെ എന്ന് സാറിന്. Thank you.
वो कहता है कि आज वो जिंदा है कि मोदी के कारण है, क्योंकि इसका तबीयत बहुत खराब था। बहुत पैसा बोला ये प्राइवेट हॉस्पिटल में, मगर उन्होंने कलमशेरी, केरल में कलमशेरी जाकर गवर्नमेंट मेडिकल कॉलेज से सर्जरी किया सिर्फ 8,000 रुपये में।
तो अभी ठीक है?
എൻ്റെ ചെസ്റ്റ് വേദന ആയിട്ട് കരയിൽ പോയി, മൈലാറ്റിൽ പോയപ്പോൾ രണ്ട് ഓപ്പറേഷൻ എനിക്ക് വേണ്ടി വന്നു. ഒന്ന് 85 ലക്ഷം രൂപ മോദിജിൻ്റെ വക എനിക്ക് കിട്ടി. വളരെ സന്തോഷം.
इसको चेस्ट में दर्द था, इधर के डॉक्टर ने कहा आप केरल में जाओ ऑपरेशन करो।
हाँ,
दो सर्जरी किया, 1,42,000 रुपया का लाभ मिला, एक ही पैसा उसके जेब से नहीं चल गया।
आयुष्मान कार्ड नहीं होता तो आप क्या करते?
ഇതില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു?
ഇതെല്ലാം ജീവൻ തന്നെ അപകടത്തിലായിരുന്നു.
ഓ मर जाएगा ये इसका अलावा, ऐसा बोलता है।
സാറിനെ കണ്ടതിൽ ഇത്തിരി തിരക്കിനിടയിൽ സാറ് വന്ന് ഞങ്ങളെപ്പോലെ ഉള്ളവരെ കാണാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഞാൻ ഗ്രൂപ്പ് സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് ആയിട്ടാണ് ഞങ്ങൾ വന്നത് ഇവിടെ.
നമ്മളീ കാണുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമ്മുടെ കേരളത്തിൽ വരുന്നതിൻ്റെ തൊട്ടു മുമ്പായിട്ട് ലക്ഷദ്വീപിലെ സാധാരണക്കാരിൽ സാധാരണക്കാരോട് നേരിട്ട് സംവദിക്കുന്നതാണ്. ഇതുപോലൊരു പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ഈ ഒരു ഇതുപോലെയൊക്കെ സാധാരണക്കാരോട് നേരിട്ട് സംവദിക്കുന്ന എന്തുമാതിരി പ്രോഗ്രാമുകളാണ് നമ്മൾ നിരന്തരം കാണുന്നത്. ഇതുപോലെ മറ്റേതെങ്കിലും ഒരു പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ചെയ്തിട്ടുണ്ടോ? ഇതൊക്കെ നിങ്ങളൊക്കെ തന്നെ സ്വയം ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ ഈ ഒരു സംവദിക്കുന്നതിൽ ഓരോ സാധാരണക്കാരനും നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയോട് വിവരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതായത് കേന്ദ്ര സർക്കാരിൻ്റെ ഓരോ പദ്ധതിയിലൂടെ സഹായം കിട്ടിയിട്ടുള്ള ഓരോ മനുഷ്യരാണ് ഇദ്ദേഹത്തോട് തുറന്ന് കാര്യങ്ങൾ പറയുന്നത്. നിങ്ങൾ കേട്ടില്ലേ, ഒരു സ്ത്രീ തന്നെ പറയുന്നത് നിങ്ങളുടെ ദീർഘായുസ്സിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, ദീർഘായുസ് ഉണ്ടാവട്ടെ എന്നൊക്കെ ഹൃദയത്തിൽ തട്ടിയിട്ടൊരു സ്ത്രീ ഇദ്ദേഹത്തോട് പറയുന്നുണ്ട് എങ്കിൽ ആ ഒരു പദ്ധതിയിലൂടെ ഈ സ്ത്രീക്കൊക്കെ എന്തുമാതിരി സഹായവും തൻ്റെ ജീവിതത്തിൽ എത്രത്തോളം മാറ്റവും ആ പദ്ധതിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ആരോഗ്യ ഇൻഷുറൻസ്, PM Kisan പദ്ധതി, സ്ത്രീകൾക്ക് സ്വയം സംരംഭകരാവാനുള്ള സഹായം, അതേപോലെ തന്നെ ബിസിനസ്സൊക്കെയായി ബന്ധപ്പെട്ട് ലോൺ കിട്ടിയതിൽ സബ്സിഡി കൊടുക്കുന്ന ലോണുകൾ, അങ്ങനെ നിരവധി അനവധി പദ്ധതികൾക്ക് സഹായം കിട്ടിയ ആളുകൾ നേരിട്ട് ഡയറക്റ്റായിട്ട് ഹൃദയത്തിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ വന്നുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ഓരോ കാര്യങ്ങളും വിശദീകരിക്കുന്നതും അതിനൊക്കെ തന്നെ കൃത്യമായിട്ട് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറുപടി പറയുന്നതൊക്കെ തന്നെയാണ് നമ്മൾ കാണുന്നത്. ഇതുപോലെ വലിയൊരു വിഷയമുണ്ടായിട്ട് ഓരോ സാധാരണക്കാരനും കിട്ടിയിട്ടുള്ള സഹായങ്ങളെക്കുറിച്ച് ഇതുപോലെ വിവരിച്ചിട്ട് പോലും നമ്മുടെ കേരളത്തിലെ ഒരു ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളിലും ഒരു മാധ്യമം പോലും ഇതൊന്നും ഒരു വാർത്ത പോലും ആക്കിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. നമ്മുടെ കേരളത്തിൽ മറ്റൊരു കൂട്ടരുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുസ്ലിങ്ങളെ വെറുക്കുന്നവനാണ് എന്നൊക്കെ പറഞ്ഞ് നിരന്തരം കള്ളപ്രചരണം നടത്തുന്ന ആളുകൾ, അവർക്ക് മുന്നിലേക്കും കൂടിയാണ് അഭിമാനത്തോടു കൂടിയിട്ട് ഈ ഒരു വീഡിയോ മുന്നോട്ട് വെക്കുന്നത്. എങ്ങനെയാണ് മുസ്ലിങ്ങളെ വെറുക്കുന്നു എന്നൊക്കെ ഈ പറയാൻ സാധിക്കുന്നത്? പച്ച കള്ളങ്ങൾ എങ്ങനെയാണ് പ്രചരിപ്പിക്കാൻ ഇമ്മാതിരി ആളുകൾക്ക് സാധിക്കുന്നത്? നിങ്ങൾ ഇത് തന്നെ കണ്ടില്ലേ? ജാതിയോ മതമോ ഒന്നും തന്നെ നോക്കിയിട്ടല്ല രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയോ കേന്ദ്ര സർക്കാരോ ഓരോ പദ്ധതികളും ഈ രാജ്യത്ത് നടപ്പിലാക്കുന്നതും അതിൻ്റെ ഗുണങ്ങൾ കിട്ടേണ്ടത് ഇന്ന മതത്തിലുള്ള ആളുകൾക്കാണ് എന്നും ഒരു നിയമവും ഉണ്ടാക്കിയിട്ടില്ല. അതിൻ്റെയൊക്കെ ഏറ്റവും വലിയ തെളിവ് തന്നെയല്ലേ നമ്മൾ ഈ കാണുന്ന വീഡിയോ ഒക്കെ. ഓരോ ആളുകളും ഹൃദയത്തിൽ നിന്ന് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ ദീർഘായുസ്സിന് വേണ്ടിയിട്ട് വരെ പ്രാർത്ഥിക്കുന്നുണ്ട് എങ്കിൽ ആ ഒരു മനസ്സിൽ നിന്നൊക്കെ വന്നിട്ടുള്ളത് എത്രത്തോളം എത്രത്തോളം അങ്ങേയറ്റത്ത് നിന്നാണ് ഈ ഒരു സഹായം കിട്ടിയതിനുള്ള നന്ദി പ്രകടിപ്പിച്ചിട്ടുള്ളത് എന്നതും സകല ആളുകളും തിരിച്ചറിയുക. എത്ര കാലം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുസ്ലിങ്ങൾക്കെതിരാണ് എന്നുള്ള കള്ളപ്രചരണങ്ങളുമായിട്ട് ആളുകൾക്ക് മുന്നോട്ട് പോവാൻ സാധിക്കും? എത്ര കാലം കള്ളങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവാൻ ശ്രമിച്ചാലും അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ആ മറയൊക്കെ നീക്കിക്കൊണ്ട് സത്യം പുറത്തേക്ക് വരുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവും കൂടിയാണ് നമ്മൾ ഈ കാണുന്ന ഈ പ്രോഗ്രാം എന്നതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു മതത്തിനോ ഒരു ജാതിക്കോ ഒന്നിനും തന്നെ എതിരല്ല. മറിച്ച് ഈ രാജ്യത്തിനെ തന്നെ അപകടത്തിലേക്കാക്കുന്ന തീവ്രവാദികൾക്കെതിരെയും സകല ഭീകര സംഘടനകൾക്ക് എതിരെയുമാണ്. അല്ലാതെ നല്ല രീതിക്ക് വിശ്വാസവുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു മതത്തിനും നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എതിരല്ല എന്നുള്ളത് ഇതൊക്കെ കാണുമ്പോൾ ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.